7 വയസ്സായ ഒരു മകൻ്റെ ഉമ്മയാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. എന്തു ചോദിച്ചാലും നുണകൾ മാത്രമാണ് പറയുക. അവൻ കളവ് പറഞ്ഞു പറഞ്ഞ് സത്യം പറഞ്ഞാലും വിശ്വസിക്കാൻ പറ്റാതായി. ഞാൻ എത്ര സമാധാനത്തിൽ ഉപദേശിച്ചാലും അവൻ അനുസരിക്കുകയില്ല. ഈ കളവ് പറയുന്ന ശീലം എങ്ങനെ മാറ്റിയെടുക്കാം?
അതിൽ പ്രായം പറയുന്നുണ്ടോ?
പ്രായം 7 വയസ്സ്, മകന് 7 വയസ്സ്.
7 വയസ്സ്. 7 വയസ്സിലുള്ള ഒരു കുട്ടി കളവ് പറയാന്ന്, മക്കൾ കളവ് പറയുന്നതിനുള്ള കാരണങ്ങൾ ഇപ്പം കുറച്ചൊരു 10 വയസ്സൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് കണക്കാക്കാന്ന് വിചാരിച്ചാൽ സ്വാഭാവികമായും ഉമ്മ അറിയാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ അവൻ പ്രവർത്തിക്കുന്നുണ്ടാവും. അപ്പം ആ പ്രവർത്തിക്കുന്ന കാര്യം ഞാനത് ചെയ്യുന്നു എന്ന് പറയാതിരിക്കാൻ, ഇപ്പം നീ സിനിമ കാണുന്നുണ്ടോ? കാണുന്നുണ്ടായിരിക്കും, ഇല്ല എന്നവൻ പറയും. അല്ലെങ്കിൽ കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഒരു കുറ്റം സമ്മതിക്കുമ്പോൾ അത് അവിടെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അവരെന്ത് ചെയ്യേണ്ടി വരും? പിന്നെ അതേമാതിരി അവന് കുറച്ച് പൈസ ആവശ്യമുണ്ടാവും. അപ്പോൾ അവൻ എന്ത് ചെയ്യും? കടയിൽ നിന്ന് ബാക്കി കിട്ടിയ 50 രൂപയിൽ നിന്ന് 10 രൂപ അവനെടുത്തു. അതുകൊണ്ട് അവൻ പറയും 40 രൂപയുള്ളൂ ബാക്കി, മറ്റേന് 20 രൂപയായി എന്നവൻ പറയും. അപ്പോൾ കളവ് പറയുന്നത് അവൻ്റെ തെറ്റുകൾ മറച്ചു വെക്കാനാണ് കുട്ടികൾ കളവ് പറയുന്നത്. അതെപ്പോഴേ ഉണ്ടാവുള്ളൂ? അവർക്ക് ചില കാര്യങ്ങൾ മറച്ചു വെക്കേണ്ടി വരുമ്പോഴേ ഉണ്ടാവുള്ളൂ. എന്നാൽ 7 വയസ്സായ കുട്ടി കളവ് പറയുന്നത് മിക്കവാറും അതാവാനല്ല സാധ്യത. അവിടെ 2 സാധ്യതകളേ ഉള്ളൂ. ഒന്ന്, സത്യം പറഞ്ഞാൽ എന്ത് പറയും? ഉമ്മ വളരെ ശക്തമായി പ്രതികരിക്കും. അപ്പോൾ ഉമ്മയുടെ പ്രതികരണങ്ങളിൽ നിന്നും ഉമ്മയുടെ പണിഷ്മെൻറ്റിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി എന്ത് ചെയ്യും?
കളവ് പറയും.
അവൻ ചെയ്യുന്ന തെറ്റായ കാര്യങ്ങൾ അവൻ കളവ് പറയും. അത് ഒരു സാധ്യത. പിന്നെ ഒരു സാധ്യത എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ, കളവ് പറയുക എന്നത് അവൻ്റെ ചുറ്റുപാടുന്ന അതൊരു അവനൊരു ശീലമായി കിട്ടി. ആരെങ്കിലുമൊക്കെ കളവ് പറയുന്നത് അവൻ നിരന്തരം കേട്ടിരിക്കും.
കേട്ടിട്ടുണ്ട്.
ഇപ്പം നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്, അപ്പോൾ ഫോൺ ചെയ്യുകയാണ്, അപ്പോൾ എവിടെ എത്തി ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ചിലപ്പോൾ നമ്മൾ അറിയാതെ പറയുന്നത്. ഇപ്പോൾ പെരിന്തൽമണ്ണയ്ക്ക് വരുന്ന ഒരാൾ ചിലപ്പോൾ മലപ്പുറത്ത് എത്തിയിട്ടുണ്ടാവില്ല അയാൾ, അത് ചിലപ്പോൾ വെള്ളവുംപുറത്തൊക്കെ ആയിരിക്കും. അപ്പോൾ മലപ്പുറത്ത് നമ്മൾ കൂടെ ഫാമിലിയൊക്കെ ഉണ്ടാവും.
മലപ്പുറത്ത്. അതെ,
അപ്പം എന്ത് ചെയ്യും? ഈ തെറ്റ് കളവ് പറയുക എന്നുള്ളത് അത്ര വലിയൊരു പ്രശ്നമല്ല എന്നെന്ത് ചെയ്യും?
പ്രശ്നമല്ല.
പലരിൽ നിന്നും കേൾക്കുമ്പോൾ അവർക്ക് തോന്നി. അതെന്ത് ചെയ്യാണ്? എന്ത് കേൾക്കുമ്പോഴും നുണ പറഞ്ഞ് നുണ പറഞ്ഞ് നുണ പറഞ്ഞ് ശീലിക്കുമ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ കളവ് പറയും. ഈ 2 സാധ്യതകളാണ് സാധാരണ 7 വയസ്സുകാരൻ്റെ കാര്യത്തിൽ ഉണ്ടാവാനുള്ള സാധ്യത. മുതിർന്നവരെ പോലെയല്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യാന്ന് വിചാരിച്ചാൽ കളവ് പറയുന്നതിൻ്റെ ഗൗരവം മനസ്സിലാക്കുകയും നമ്മളെടുത്ത് സത്യം പറഞ്ഞാലും പ്രശ്നമില്ലെന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുക. സത്യം പറഞ്ഞാലും നമ്മളടുത്ത് പ്രശ്നമില്ല എന്ന നിലക്ക് എന്ത് ചെയ്യാണ്? കളവൊരിക്കലും പറയാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇനി എന്താ വെച്ചാൽ കളവ് പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം? ഇന്ന നിലക്ക് നിന്നെ സഹായിക്കൽ, ഇന്നെ നിനക്ക് തരാം, ഇന്ന ചങ്ങ ചെയ്യാമെന്ന് പറയാം. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യുക? അവൻ പറയുന്ന കളവ് നോട്ട് ചെയ്യുക.
ഇന്നിപ്പോൾ ഈ ആഴ്ച നീ കളവ് പറഞ്ഞിട്ടില്ല, അതാ ഇന്നൊരു കളവ് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ കളവുകൾ പറഞ്ഞാൽ നമ്മളത് കണ്ടുപിടിക്കുമെന്നും അത് എണ്ണം പിടിക്കുമെന്നും അത് എന്ത് ചെയ്യും മനസ്സിലാക്കുമെന്നൊക്കെ വരുമ്പോൾ അവനും ഒരു നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കും കളവുകളെ. അങ്ങനെ അത് മാറ്റിയെടുക്കണം. കാരണം അത് മാറ്റിയെടുത്തിട്ടില്ലെങ്കിൽ അത് ഭാവിയിൽ വളരെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുക. കാരണം ആരും വിശ്വസിക്കൂല കുട്ടികളെ. ഒരു സ്കൂളിൽ ചെന്നിട്ട് ഇപ്പോൾ നിങ്ങൾ പഠിപ്പിക്കുന്ന കുട്ടികളോട് കളവ് പറഞ്ഞാൽ എന്ത് ചെയ്യും?
അതെ.
അവൻ പറയുന്ന ഒന്നും പിന്നെ നിങ്ങൾ വിശ്വസിക്കൂല, സുഹൃത്തുക്കൾ വിശ്വസിക്കൂല. അങ്ങനെ എന്ത് ചെയ്യും? കുട്ടി എല്ലായിടത്തും അവിശ്വസിക്കപ്പെടും. അത് പിന്നീട് ആ കുട്ടീൻ്റെ ജീവിതത്തെ എന്ത് ചെയ്യും? പ്രതികൂലമായി ബാധിക്കും.